ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ശരീരവേദനയ്ക്ക്, മുട്ടുവേദന, കൈകാൽ വേദനയ്ക്കൊക്കെ നല്ല പറ്റിയ ഒരു എണ്ണ കാച്ചാം. ഇത് ചങ്ങലം പരണ്ട എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. അത് ഞാൻ അതിൻ്റെ മുട്ട് ഓരോ മുട്ട് വെച്ച് കട്ട് ചെയ്തെടുത്താണ്. മുട്ട് നമുക്ക് ആവശ്യമില്ല, അത് മുട്ട് വെട്ടിക്കളഞ്ഞു. ഇതാണ് ചങ്ങലം പരണ്ട എന്ന് പറഞ്ഞ ചെടി. ഇങ്ങനെ ആയിരിക്കും. ഇതെല്ലാം വേലികളിലൊക്കെ നട്ടിട്ടുണ്ടായിരിക്കും. ഇത് കട്ടിച്ചെന്നായമാണ്. ഇത് 2 പീസ് എടുത്തിട്ടുണ്ട്. ഈ 2 പീസ് കട്ടിച്ചെന്നായവും കൂടെ ചേർക്കണം. 1 കിലോ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഉരുളിയിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാം, എന്നാലേ ഇതിൻ്റെ ചാറ് കംപ്ലീറ്റ് ഇറങ്ങുള്ളൂ. നീരിനും ഇത് നല്ലതാണ്. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചങ്ങലം വരണ്ട ചതച്ച് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇത് ആഹാരത്തിൽ കൂടെ ചേർത്ത് കഴിക്കാനും നല്ലതാണ്. മെഴുക്ക് പുരട്ടിക്കൊക്കെ കുറച്ച് ഇടാം. പിന്നെ ഇടിയമ്മന്തി, തേങ്ങാ ചമ്മന്തി ഇടിക്കുമ്പം അതിൻ്റെ കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ വറുത്ത് പൊടിച്ചെടുക്കാം. ഇതെങ്ങനെയെങ്കിലുമൊക്കെ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. നല്ലൊരു മരുന്നാണിത്. കട്ടിച്ചെന്നായം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്ന് അലിഞ്ഞോളും. ഇത് നന്നായിട്ട് വെന്ത് മണൽ പരുവം ആവുന്നവരെ വറുത്തെടുക്കാം. നല്ല മൂപ്പിക്കണം ഇത്. ഇത് വെന്ത് നന്നായിട്ട് ചാറിറങ്ങിക്കോട്ടെ. കട്ടിച്ചെന്നായ നല്ല കയ്പാണ്, കൈ കൊണ്ടെടുക്കരുത്. അതിൻ്റെ പതയെല്ലാം മാറി നന്നായിട്ട് തരിപ്പരുവമായിട്ടുണ്ട്. മണൽ പോലെ ഇങ്ങനെ തൊടുമ്പോഴത്തേക്കും നല്ല ഇതെല്ലാം നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. 1 മിനിറ്റ് തണുത്തിട്ട് നെറ്റിൽ അരിച്ചെടുക്കാം.
പാത്രം നന്നായിട്ട് ചൂടാക്കിയതാണ്. നമുക്കിതിന്ന് അരിച്ചെടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ഊറിക്കോട്ടെ. ഇത് തണുത്തതിന് ശേഷം നല്ല ഒരു കുപ്പിയിലോട്ട് മാറ്റാം. ഹെർബൽ തൈലം റെഡിയായി. ഇത് നല്ല ഒരു തൈലമാണ്.